എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. 17/11/2025 ഫോറക്സിൻ്റെ ലൈവാണ്. സമയം 7:25 ആയിട്ടുണ്ട്. വളരെ ഇന്ന് ഫുൾ ഡേ മാർക്കറ്റ് കൺസോൾട്ടേഷനാണ്. അത്യാവശ്യം മൂവ്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിലും വളരെ നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റാണ് മാർക്കറ്റിൽ വന്നത്. ഇത് 15 മിനിറ്റിൻ്റെ ചാർട്ടാണ്. അപ്പോൾ ഞാനത് നേരെ 3 മിനിറ്റിലേക്കൊന്ന് ഡൈവർജൻസ് ആക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഉടനെ എന്തായാലും ഒരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു സോണെന്ന് പറയുമ്പോഴത്തേക്കും അതിനു മുമ്പ് ഒരു കാര്യം പറയാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ തികച്ചും വ്യക്തിപരമായിട്ടുള്ളൊരു ടെക്നിക്കൽ അനലൈസാണ്, മറ്റുള്ളവർ സാധാരണ രീതിയിൽ ചെയ്യുന്ന പോലെയുള്ളൊരു അനലൈസിങ് അല്ല. അത് ബോധ്യമാവണമെങ്കിൽ നിങ്ങൾ കുറച്ച് വീഡിയോസ് യൂട്യൂബിൽ നിന്നൊക്കെ കാണുക, വീഡിയോ കാണുന്നവർ. ഇപ്പോൾ 3 മിനിറ്റിൻ്റെ ആണ് ഞാൻ ടൈം ഫ്രെയിം ഇട്ടിരിക്കുന്നത്. അത് 2 മിനിറ്റിലേക്ക് മാറ്റാം, 1 മിനിറ്റിലേക്കൊക്കെ മാറ്റി നോക്കാം. ഇപ്പോഴും ട്രെൻഡ് ഡൗൺ സൈഡാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ട്രെൻഡ് എപ്പോൾ ഗ്രീനിലേക്ക് കയറുന്നോ 2 മിനിറ്റിൽ SMA market reach ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ റെക്ടാങ്കിൾ ബോക്സിൻ്റെ പുറത്ത് മാർക്കറ്റ് മൂവ് ചെയ്യണം, അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ലെവല്. റെക്ടാങ്കിൾ ബോക്സിന് പുറത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്താൽ SMA-യിലേക്കുള്ളൊരു മൂവ്മെൻറ്റ്, അതേപോലെ ഈ ഒരു 4081 ഭാഗത്തേക്കുള്ളൊരു മൂവ്മെൻറ്റാണ് ഇന്ന് പ്രതീക്ഷിക്കുന്നത്. അതിന് ട്രെൻഡ് കൂടെ അനുകൂലമായിട്ട് വന്നാൽ മാത്രമാണ് ആ ഒരു ലെവലിലേക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി എപ്പോഴാണ് മാർക്കറ്റ് ഡൗണിലേക്ക് പ്രതീക്ഷിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇപ്പോൾ റെക്ടാങ്കിൾ ബോക്സിൽ ഹിറ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഞാൻ ഒരു സോണ് വരച്ചിട്ടുണ്ട്, അതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റും ഈ റെക്ടാങ്കിൾ ബോക്സ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു സ്കാൽപ്പിംഗ് സോണാണ് 4058.60. അതായത് 4060 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഞാൻ 58 ഭാഗത്തേക്കും, അവിടെ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ വീണ്ടും താഴത്തേക്കായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. കാരണം ട്രെൻഡ് ഇപ്പോഴും ഡൗൺ സൈഡാണ്. 3 മിനിറ്റിൽ, 5 മിനിറ്റിൽ, 50 മിനിറ്റ്സിലൊക്കെ മാർക്കറ്റ് ഡൗൺ സൈഡിട്ടാണ് നിലവിൽ നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് എപ്പോഴും സ്കാൽപ്പിങ്ങേ പറ്റത്തുള്ളൂ. ഡൗൺ സൈഡിലേക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കൺസോൾട്ടേഷൻ ആണ് എന്ന് കാണിക്കുന്നതാണ് ഈ ഒരു ക്യാൻഡിൽ ഇങ്ങനെ ഫോം ചെയ്തിരിക്കുന്നത്. പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ 2 പോയിൻറ്റ് മുകളിലോട്ട്, പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ 4058-ലേക്ക്. അവിടെ സ്കാൽപ്പിങ് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നല്ല രീതിയിലൊക്കെ ബ്രേക്ക് ചെയ്ത് പോയാൽ ഏകദേശം ഒരു 4069-ന് മുകളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ SMA-യിലേക്ക് ഫോക്കസ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. പോയി കഴിഞ്ഞാൽ SMA 72 വരെ SMA-യിൽ വരെ വന്ന് മുട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. 68 ആയിട്ടുണ്ട്, 69 ആയിട്ടുണ്ട്. ആദ്യം 4071 SMA മുട്ടുമെന്ന് നോക്കട്ടെ, അതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. രണ്ടാമത്തെ സ്കാൽപ്പിങ്ങിലേക്കുള്ള തയ്യാറെടുപ്പാണ്. 70, 71, 4071.631 അവിടെയാണ് മെയിനായിട്ട് റിജക്ഷൻ ആവാനായിട്ടുള്ള ചാൻസ് ഉള്ളത്. SMA-യിൽ ടച്ച് ചെയ്തു, അപ്പോൾ അവിടെയും കിട്ടും ചെറിയ പോയിന്റ്. 81 അല്ലെങ്കിൽ 4058 100% റീച്ച് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൊരു ഏരിയ തന്നെയാണ്. അപ്പം അതിലേതാദ്യം മുട്ടുമെന്നുള്ള കാര്യത്തിൽ മാത്രമാണ് സംശയം ഉണ്ടായിരുന്നത്. എവിടെയൊക്കെ ബൈ സൈഡിൽ എൻട്രി എടുത്താലും ഈ 4058-ലേക്കുള്ളൊരു വലിയ ഹെസൽ ഹണ്ടിങ് പ്രതീക്ഷിച്ചുകൊണ്ടേ ബൈസോണ് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. ചുമ്മാ അഴിച്ചു വിട്ട് നമുക്ക് ഹോൾഡ് ചെയ്ത് 4081 ഇട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പതുക്കെ പതുക്കെ കയറ്റി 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 കൊണ്ടുപോവുക, പാർഷ്യൽ ക്ലോസ് ചെയ്യുക. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം കഴിഞ്ഞ ആഴ്ച ഞാൻ ഫേസ് ചെയ്തതാണ്. ഇതേപോലെ രണ്ട് സൈഡ് 100% റീച്ച് ചെയ്യാനായിട്ടുള്ളൊരു ഇഷ്യൂ, ഇതേപോലെ ഒരു സെയിം ഇഷ്യൂ ഞാൻ ഫേസ് ചെയ്തതാണ്. അപ്പം അന്ന് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ആദ്യം ബൈ സൈഡ് പോയി ടാർഗറ്റ് ഹിറ്റ് ചെയ്തു, അതിന് ശേഷമാണ് സെൽ സൈഡിലെ ടാർഗറ്റ് വന്ന് ഹിറ്റ് ചെയ്തത്. അപ്പോൾ ആ ഒരു സെയിം സിനാരിയോ കഴിഞ്ഞ ആഴ്ച ഏതാണ്ടൊക്കെ ഇതേപോലുള്ള ഒരു ടൈമിൽ തന്നെ ആയിരുന്നു അങ്ങനെ ഒരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ വന്നത്. അപ്പോൾ ഇന്ന് എങ്ങനെയാണ് ബിഹേവ് ചെയ്യണമെന്ന് നോക്കാം. ട്രെൻഡ് ഓൾറെഡി 3 മിനിറ്റിൽ ബൈ സോണിലേക്ക് വന്നിട്ടുണ്ട്. നിലവിൽ ഫോം ചെയ്തിരിക്കുന്ന ക്യാൻഡിൽ വീക്കാണ്. അപ്പ് ആൻഡ് ഡൗൺ മാർക്കറ്റിൻ്റെ മൂവ്മെൻ്റ് ആയിരിക്കും മെജോറിറ്റി വരാനായിട്ടുള്ള ചാൻസസ്. അല്ല, മാർക്കറ്റ് മുകളിലോട്ട് പോയപ്പോഴേ ഓൾറെഡി ഡൗണിലേക്കുള്ള ഒരു ഡംപ് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് മുകളിലോട്ട് എടുത്തത്. നല്ല ഫ്ലക്ച്വേഷൻ ഉണ്ട് മാർക്കറ്റിൽ. അതായത് ഒരു റാലിക്ക് തയ്യാറെടുക്കുന്ന പോലെയാണ് ഇങ്ങനത്തെ സാഹചര്യത്തിൽ ക്യാൻഡിലിൻ്റെ ഫ്ലക്ച്വേഷൻ വെച്ചിട്ട് നമുക്ക് മാർക്കറ്റിൽ അടുത്ത മൂവ്മെൻറ്റ് വരുന്നത് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അതായത് നോർമൽ ഫ്ലക്ച്വേഷൻ അല്ല ക്യാൻഡിൽ വരുന്നത്, ഹൈ വോളിയം ഫ്ലക്ച്വേഷൻസ് മാർക്കറ്റിൽ വരുന്നുണ്ട്. കാരണം റോങ് റൈഡ് എന്തായാലും പറ്റത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് കൺസോളിഡേഷനായിട്ട് നിൽക്കുകയാണ്. ഒരു റോങ് റൈഡൊക്കെ മാർക്കറ്റിന് കിട്ടണമെങ്കിൽ 4075-നും 81-നും മുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ മാത്രമാണ് മാർക്കറ്റ് ഒരു ലോങ് ഡ്രൈവ് കിട്ടത്തുള്ളൂ. അതിനുള്ളിൽ എപ്പോഴും മാർക്കറ്റ് ഇങ്ങനെ റിജക്റ്റഡ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ട്രെൻഡ് അനുകൂലമായിട്ട് ബൈ സൈഡിലേക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ചെന്ന് ഹിറ്റ് ചെയ്യാൻ പോണ SMA-യിലാണ്. SMA-യിൽ ഹിറ്റ് ചെയ്തു. ഇനി ആ റെക്ടാങ്കിൾ ബോക്സ് ഒന്ന് കവറപ്പ് ചെയ്ത് കിട്ടി 73 തൊട്ട് 76 വരെ. അതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഒരു W pattern ആയിരിക്കും മാർക്കറ്റിൽ ഫോം ചെയ്യുന്നത്. ട്രെൻഡ് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. 5 മിനിറ്റിൽ ട്രെൻഡ് അനുകൂലമായിട്ട് വന്നാൽ അത്യാവശ്യം ഒരു 5 to 10 പോയിൻ്റൊക്കെ ഈസി ആയിട്ട് റൈഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ട്രെൻഡ് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. ഇനിയുള്ള റിജക്ഷൻ പോയിന്റ് 81 ആണ്. ബട്ട് ഈ ഒരു ക്യാൻഡിൽ ഒരു ജെനുവിൻ ഗ്രീൻ ക്യാൻഡിലല്ല. അത് പോയാൽ അടുത്ത ടിക്ക് പോയിന്റ് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് 81 ആണ്. ഇനിയുള്ള റിജക്ഷൻ 4081.664 ആണ്. നേരത്തെ പറഞ്ഞ പോലെ 4058 അല്ലെങ്കിൽ 4000 ഈ പറഞ്ഞ ഒരു ബേസ് ലെവല് 4081, ഇത് രണ്ടിലേതെങ്കിലും ഒന്നാണ് 100% മാർക്കറ്റ് റീച്ച് ചെയ്യുമെന്ന് പ്രതീക്ഷയോടെ ഇരുന്ന സ്ഥലം. അതിൽ ഏത് ആദ്യം എത്തുന്നുള്ള കാര്യത്തിൽ ഡൗട്ട് ഉണ്ടായുള്ളൂ. അപ്പോൾ ആ കാര്യത്തിൽ ഏതാണ്ടൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. 4081-ലേക്ക് മാർക്കറ്റ് വരുന്നുണ്ട്. 80, 81 ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ക റിജക്ഷൻ പോയിന്റാണ് 4081.488. ഇനി ഇവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്ത് കൂടി ഒന്ന് രണ്ടോ മൂന്നോ ക്യാൻഡിൽ ഇതിന് മുകളിൽ പോയാൽ മാത്രമേ ഇനി അപ്സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് 4087-ലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ 4081 ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. ഞാനിനി നേരത്തെ പറഞ്ഞതുപോലെ ഇനി താഴത്തെ 58 ബ്രേക്ക് ടച്ച് ചെയ്യുമെന്ന് നോക്കണം. കണ്ടോ, ഞാൻ പറഞ്ഞില്ല ആ ക്യാൻഡിൽ വീക്ക് ക്യാൻഡിലാണ്, അത് അത്ര ജെനുവിനിറ്റി ഉള്ള ക്യാൻഡിലൊന്നും അല്ല 5 മിനിറ്റിൽ ബ്രേക്ക് ഔട്ടായി പോയത്.
കറക്റ്റ് 4081 ഹിറ്റ് ചെയ്തിട്ടാണ് തിരിച്ച് താഴത്തോട്ട് മാർക്കറ്റ് വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, അവിടെ സേഫ് ആവാം, അതിൻ്റെ മുകളിലോട്ട് പോയാൽ മാത്രം അടുത്ത എൻട്രി നോക്കിയാൽ മതി. പോകുമോ പോകാതിരിക്കുമോ സെക്കൻഡറി, പക്ഷെ നമുക്കതിൻ്റെ മുകളിലോട്ട് പോയാൽ നോക്കിയാൽ മതിയല്ലോ. അല്ലാതെ ധൃതി പിടിച്ച് ഇത്രയും കിട്ടിയ പ്രോഫിറ്റ് വെറുതെ റെഡിഷാക്കി കളയണ്ട, അതിന് മേളിലോട്ട് പോയി എടുക്കാം. അവിടെ ഒന്ന് നമ്മൾ സേഫ് ആവുക, ഓരോ റിജക്ഷൻ പോയിന്റും നമ്മൾ സേഫ് ആവുക. അതിന് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത എൻട്രി നോക്കുക. അത് പിന്നെ വേറൊരു കാര്യം പറഞ്ഞു, കഴിഞ്ഞ ആഴ്ചയിൽ ഇതേപോലെ ഒരു സെനാരിയോ ആണ് ഞാൻ ഫേസ് ചെയ്തത്. മേളിലും താഴെയും 100% റീച്ച് ചെയ്യേണ്ട ഒരു സ്പേസ് ആയിരുന്നു. അതിലാദ്യം ഇതേപോലെ തന്നെ മാർക്കറ്റ് മുകളിൽ പോയി ടച്ച് ചെയ്തിട്ട് പിന്നെ തിരിച്ച് താഴത്ത് വന്നിട്ട് താഴത്തെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ സെയിം സെനാരിയോ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് 4058 എന്നുള്ള ടാർഗറ്റും മാർക്കറ്റ് ഹിറ്റ് ചെയ്യും. കഴിഞ്ഞ ആഴ്ച ഇതേ സെയിം സിസ്റ്റത്തിൽ ഞാനൊരു ട്രേഡ് ചെയ്തതാണ്. അന്നും ഇതേപോലെ 100% അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടായിരുന്നു. അതും 5 മിനിറ്റിൻ്റെ ക്യാൻഡിലാണ് ഞാൻ നോക്കിയത്. അത് ആദ്യം അപ്പർ സൈഡ് പോയി ഹിറ്റ് ചെയ്തു, ശേഷം താഴെ വന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ആ സെയിം സിനാ. അപ്പം അങ്ങനെ ഒരു സാഹചര്യം മനസ്സിൽ നിൽക്കുമ്പോൾ 100% മുകളിലത്തെ ലെവല് എക്സിറ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്നതല്ലേ നല്ലത്. റിപ്പീറ്റേഷൻസ് നല്ല രീതിയിൽ ഫോറക്സിൽ വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഈ വരുന്ന ഡൗണ് 4058 എത്തിക്കഴിഞ്ഞ് ഉറപ്പിക്കാം, ചാർട്ട് റിപ്പീറ്റേഷൻസ് ഈസി ആയിട്ട് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്താ, കൂടുതൽ കൂടുതൽ കോൺഫിഡൻ്റ് ആവും, കൂടുതൽ കോൺഫിഡൻറ്റോടുകൂടി ട്രേഡ് എടുക്കാൻ പറ്റും. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാവും. മുകളിൽ പോയാൽ മാത്രമേ അപ്സൈഡ്, ഇല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് പ്രതീക്ഷിച്ച പോലെ വരികയാണെന്നുണ്ടെങ്കിൽ 4058 എത്തണം. എന്തായാലും ഈ ഗ്രീൻ ഇതൊക്കെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ പറ്റി ഒരു ഗ്രീൻ ഒരിക്കലും ഒരു, അതായത് ഇപ്പോൾ ഇവിടെ വന്ന ഡൗൺ നോക്കിയേ, ഒരു റെഡ് ഇപ്പോൾ വരുന്നു എന്ന് വെച്ചിട്ട് അതൊരിക്കലും ഒരു ഡൗണിൻ്റെ തുടക്കമല്ല. ഒരു ഗ്രീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും അപ്പിൻ്റെ തുടക്കമല്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. മാർക്കറ്റ് സ്ഥലത്തുനിന്ന് മൂവ് ചെയ്ത് അടുത്ത സ്ഥലത്ത് പോയി ഹിറ്റ് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് പ്രോഫിറ്റ് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും മാർക്കറ്റിൽ നിന്ന് അപ്പ് ആൻഡ് ഡൗൺ ആണോ കൺസോൾട്ടേഷൻ ആണോ, എങ്ങനെയാണ് ക്യാൻഡിലുകൾ വെച്ചിട്ട് നമുക്ക് കൺസോൾട്ടേഷൻ ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതിനായിട്ടുള്ള നോളജും എക്സ്പീരിയൻസും നമ്മൾ റെഡിയാക്കി എടുക്കുക. ഞാൻ ഈ അപ്ലൈ ചെയ്യുന്നത് കംപ്ലീറ്റ് നിഫ്റ്റിയിൽ എൻ്റെ 3.5 വർഷത്തെ എക്സ്പീരിയൻസാണ് ഈ ഫോറക്സിൽ ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്ത് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കണേ. അല്ലാതെ വേറെ ഒരു പഠിക്കുന്നതൊക്കെ ഒന്നാണ്. ഇത് തന്നെയാണ് ഏതാ ക്രിപ്റ്റോയിലാണെങ്കിലും ഈവൻ ക്രൂഡ് ഓയിലാണെങ്കിലും ഞാൻ ഇത് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് ഇനി ഈ മാർക്കറ്റ് 4058 എത്തിക്കഴിഞ്ഞാൽ ഞാൻ എക്സ്ട്രാ ഹാപ്പിയാണ്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ വർക്കൗട്ട് ആവുന്നുണ്ട്. വിത്തിൻ ഒരു 2 മാസം കൊണ്ട് തന്നെ ഇതിൻ്റെ എന്താ പറയണ്ടേ, ഒരുപാട് പ്രഭാവലയത്തിലൊന്നും പോയി പെടാതെ നിഫ്റ്റിയിൽ എൻ്റെ എക്സ്പീരിയൻസ് നേരെ ഇങ്ങോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തു എന്നുള്ളതാണ്. ചാർട്ടൊക്കെ സെയിമാണ്.
അതിലെ ഡയറക്ഷൻ പിന്നെ കുറച്ച് ഫ്ലക്ച്വേഷൻസ് കൂടുതലാണ്. ഈ നിഫ്റ്റിയിലും ഇങ്ങനെ തന്നെയാണ്. ഓരോ ക്യാൻഡിൽ ഇപ്പം നോക്കിയേ, ഈ ഒരു ക്യാൻഡിലിൻ്റെ ഫ്ലക്ച്വേഷൻ വളരെ സ്ലോ ആണ്. നോക്കിയേ, ഒരു പോയിന്റ് കയറുന്നു, ഒരു പോയിന്റ് ഇറങ്ങുന്നു, ഒരു പോയിന്റ് കയറുന്നു, ഒരു പോയിന്റ് ഇറങ്ങുന്നു. ബട്ട് ഈ ഒരു ക്യാൻഡിൽ ഫോം ചെയ്തപ്പോൾ അവിടെ ഭയങ്കര വെപ്രാളായിരുന്നു. അത് വെച്ചിട്ടും നമുക്ക് മാർക്കറ്റിൻ്റെ ഒരു എന്താ പറയണ്ട, അടുത്ത ഭാഗത്തേക്കുള്ള ഹൈ ലെവൽ ക്യാൻഡിൽസ് ആണോ ഹൈ വോളിയം ബ്രേക്കൗട്ട് ആണോ ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. ഇതൊരു 3 ടിക്കുള്ളത് കൺസോൾട്ടേഷൻ സോണാണ്. ഇതൊരു 3 ടിക്കുള്ളത് ഒരു പക്ക കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ റേഞ്ച് 3 ലെയർ റെസിസ്റ്റൻ്റ് ഏരിയ ആണ്. അപ്പം അത് ബ്രേക്കൗട്ടായിട്ട് പോവാന്ന് പറഞ്ഞാൽ ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്. പോയേനെ, ബട്ട് ഈ 4058 എന്നുള്ള ലെവല് താഴത്ത് നിൽക്കുന്നിടത്തോളം കാലം അങ്ങോട്ടൊരു മാഗ്നറ്റിക് എന്തായാലും ഉണ്ടാവും. ഇനി 3 മിനിറ്റ് ഡൗണിലേക്ക് ഈ ഒരു റെഡ് ലൈനിലേക്ക് കയറി SMA-ക്ക് താഴത്തോട്ട് സെക്കൻഡ് കൺഫർമേഷൻ വന്നു. 2 മിനിറ്റിലും മാർക്കറ്റ് ഡൈവർജൻസ് ആയിട്ട് താഴത്തോട്ട് വന്നാൽ താഴത്തോട്ടായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. എപ്പോഴും നമ്മളൊരു എൻട്രി അല്ലെങ്കിൽ ഒരു എക്സിറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ പർട്ടിക്കുലർ ഒരു സപ്പോർട്ടോ റെസിസ്റ്റൻസോ അങ്ങനെയുള്ള ഏരിയയിലൊക്കെ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും ഒരു എൻട്രി എടുക്കാനൊക്കെ ആയിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇൻ കേസ് നമുക്ക് ലോസ് ആണെങ്കിലും അത് ഓപ്പോസിറ്റ് ഡയറക്ഷൻ പോയി. അപ്പം ഞാൻ പറഞ്ഞ എന്താ, ഇവിടെ ഞാനാണെങ്കിൽ എന്താ ഇവിടെ ഒരു എൻട്രിയാണ്, 4078 എൻട്രി, 80 സ്റ്റോപ്പ് ലോസ്. അപ്പം അത് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് എടുക്കണ എവിടെയായിരിക്കും? 4072 സപ്പോർട്ട് എടുക്കണം. ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ പിന്നെ വേറെ ഒന്നും നോക്കില്ല, കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടിട്ട് 4058 വരെ ഹോൾഡ് ചെയ്യും. 4080-ന് മുകളിൽ പോയാൽ മാത്രമാണ് ഞാൻ ബൈനെ പറ്റി ആലോചിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം കൺസോൾട്ടേഷൻ ഓർ 4058. 2 മിനിറ്റിൽ ഡൗൺ ആണ്, 3 മിനിറ്റിൽ ഡൗണിലേക്ക് കയറിയിട്ടുണ്ട്, 5 മിനിറ്റിൽ മടക്കായിട്ടുണ്ട്. അപ്പം 3 ടൈം ഫ്രെയിം ഒരേപോലെ ട്രെൻഡ് അനുകൂലമായിട്ട് തരുന്നുണ്ട്. ടാർഗറ്റ് 4058 59. സമയം 9:15 കേട്ടോ. 4058 59 റേഞ്ചിലേക്ക് മാർക്കറ്റ് എത്തുമെന്ന് വിചാരിച്ചു. ബട്ട് ഈ ഒരു റെഡ് ക്യാൻഡിൽ 4060.758, അതായത് 1.5 പോയിന്റ് വ്യത്യാസത്തിലാണ് മാർക്കറ്റ് കയറി മുകളിലോട്ട് പോയത്. ഇനിയിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ശരി, മാർക്കറ്റ് എവിടെ പോയാലും ശരി, 4058 ടച്ച് ചെയ്തിട്ടേ ഞാനിന്ന് ഷട്ട് ഡൗൺ ചെയ്തിട്ടുള്ളൂ. കാരണം നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ ഏകദേശം ഒരു 90-95% കറക്റ്റ് കാര്യങ്ങൾ വന്നതാണ്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് മാർക്കറ്റ് ഒരടി പൊക്കത്തോട്ട് അടിച്ചിട്ടുണ്ട്. പക്ഷേ 4081-ന് മുകളിലോട്ട് പോകുന്നത് വരെ 4088 വരെ ഞാൻ ഹോൾഡ് ചെയ്യും. അല്ലാതെ വേറെ ഒരു തീരുമാനം അവിടെ ഇല്ല. ഒന്നെങ്കിൽ 4081-ൻ്റെ മുകളിൽ SL hit ചെയ്യണം, ഇല്ലെങ്കിൽ 4058 ടാർഗറ്റ് ഹിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ.
അത് കണക്ക് പ്രകാരം ഹിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ 5 മിനിറ്റിൽ ചെറിയൊരു ഡൈവർജൻസ് മുകളിലോട്ട്, അതായത് ട്രെൻഡ് ഫുൾഫിൽ ചെയ്യാതെ ഇടയ്ക്ക് വെച്ചിട്ട് മാർക്കറ്റ് ഒന്ന് റിവേഴ്സ് ആയിട്ടുണ്ട്. അത് വീണ്ടും ഒരു റീക്രോസ് ഓവർ ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വരും. 10 മിനിറ്റിലും ഒന്ന് റീക്രോസ് ഓവറായി മുകളിലോട്ട് നിൽപ്പുണ്ട്. 30 മിനിറ്റിൽ 15 മിനിറ്റ്സിൽ ട്രെൻഡ് ഡൗൺ സൈഡാണ്. 30 മിനിറ്റിൽ ട്രെൻഡ് ഡൗൺ സൈഡാണ്. 1 അവറിലും ട്രെൻഡ് ഡൗൺ സൈഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റ് എന്തായാലും സപ്പോർട്ട് എടുക്കാനായിട്ട് 4058 മെജോറിറ്റി മാർക്കറ്റ് വന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ശരി 100% മാർക്കറ്റ് ഈ ഒരു ഭാഗത്തേക്ക് റീച്ച് ചെയ്തിരിക്കും. കാരണം മാർക്കറ്റ് ഈ ഒരു റിവേഴ്സ് വന്നപ്പോൾ മാർക്കറ്റ് പോകാനായിരുന്നെങ്കിൽ ഈ ഒരു മൂവ്മെൻറ്റിൽ 4081 കവറപ്പ് ചെയ്ത് പോകണമായിരുന്നു. പക്ഷേ മാർക്കറ്റ് പോയിട്ടില്ല. അതിനർത്ഥം എന്താ? 4058 വളരെ സോളിഡായിട്ടുള്ള ഒരു മാഗ്നറ്റിക് പോയിൻ്റാണ്. അപ്പം അങ്ങോട്ട് മാർക്കറ്റ് വരാൻ വേണ്ടി തന്നെയാണ് ഒരു ഗ്രീൻ വന്നിട്ടും ബയ്യേഴ്സ് നല്ല രീതിയിൽ ഈ ഒരു ക്യാൻഡിൽ വന്നിട്ടും സെല്ലേഴ്സ് തിരിച്ചു പിടിച്ച് വലിക്കുന്നതിൻ്റെ റീസൺ 4058 വന്നിട്ട് പോയാൽ മതി എങ്ങോട്ടാണെങ്കിലും എന്ന് വെച്ചോണ്ട് വെയിറ്റ് ചെയ്യുകയാണ്. എന്നും പറയുന്ന പോലെ ഭൂഗോളത്തിൻ്റെ സ്പന്ദനം കണക്കിലാണെങ്കിൽ, അപ്പോൾ ഇപ്പം ഈ ഒരു ഗ്രീൻ വന്നു, അല്ലെങ്കിൽ ഇവിടെ നിന്ന് റിവേഴ്സായി പോയി, അപ്പോൾ എൻ്റെ കണക്കൂട്ടിൽ അവിടെ തെറ്റി, ഞാൻ ചാർട്ടിനെ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കണക്കൂട്ടിൽ അവിടെ തെറ്റും. അപ്പോൾ അത് വരാൻ പാടില്ല. കണക്ക് കണക്കായിരിക്കണം. അതായത് ട്രേഡിങ് ഗ്യാമ്പിളിംഗ് അല്ല, ട്രേഡിങ് കണക്കാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് 4058 വന്നേ പറ്റത്തുള്ളൂ. എത്തേണ്ടടുത്ത് മാർക്കറ്റ് എത്തണം. അത് നമ്മൾ പാനിക്കായിട്ടോ കാര്യങ്ങളൊന്നുമില്ല. ആ ഗ്രീൻ വരുമ്പോൾ ഞാൻ പേടിച്ച് കഴിഞ്ഞാൽ പോയി. ഞാൻ മനസ്സിലാക്കിയ ചാർട്ട്, അതിലെ കാൽക്കുലേഷൻസ്, അപ്പോൾ നമ്മുടെ കോൺഫിഡൻറ്റ് പോയി. അപ്പോൾ അതാ ആ എത്ര 4081 അല്ലെങ്കിൽ 80-ന് മുകളിൽ പോകാതെ മാർക്കറ്റ് അപ്പായി എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആ പോകുന്നത് വരെ 4058 59 റേഞ്ചിൽ പോസിബിലിറ്റീസ് ഉണ്ട്. അതായത് ഒരു പോയിന്റിലാണ് മാർക്കറ്റ് ടാർഗറ്റ് കിട്ടിയത് തിരിച്ച് മുകളിലോട്ട് പോയത്. അപ്പോൾ ആ ക്യാൻഡിലുകൾ പറയാണ്, താഴത്ത് ക്യാൻഡിൽ നിൻ്റേതായിട്ടുള്ള ഡ്യൂട്ടീസ് ക്ലിയർ ചെയ്യാനായിട്ടുണ്ട്, അത് ഫുൾഫില്ല് ചെയ്യാതെ നീ മുകളിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല, നീ നിൻ്റെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യണം എന്ന് ക്യാൻഡിലിനോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാൻഡിൽ ആ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ എത്തേണ്ടടുത്ത് എത്തണം. അപ്പം അങ്ങനെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും എൻ്റെ അഹങ്കാരമോ അല്ലെങ്കിൽ ഞാൻ വലിയ ട്രേഡറാണ്, അല്ലെങ്കിൽ ഞാൻ നന്നായിട്ട് അനലൈസ് ചെയ്യുന്ന ഒരാളാണ്, അങ്ങനെയൊന്നും ചിന്തിക്കാനോ അല്ലെങ്കിൽ ഒരു ഓവർ ബിൽഡപ്പ് ഇടാനായിട്ടോ വേണ്ടി പറയുന്നതല്ല. ആ 4058-ലേക്ക് എത്തുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു കോൺഫിഡൻ്റ് ഉണ്ട്, ഞാൻ ശരിയായ വഴിയിലാണ് പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു ചാർട്ട് പഠിപ്പിക്കുന്ന ആളുകൾ ഇതേപോലെ കോൺഫിഡൻ്റായിട്ട് അവർക്കും ഇരിക്കാനായിട്ടുള്ളൊരു പ്രചോദനമാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പെന്നുള്ള കാര്യങ്ങളല്ല. 4000-ന് 80-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ബൈസോൺ നോക്കും, അത് വിട്ട് കളയും. പക്ഷേ ഒരു ഏരിയ കവറപ്പ് നമ്മുടെ ജില്ല വിട്ട് പുറത്ത് പോകാത്തിടത്തോളം കാലം നമ്മളതിനെപ്പറ്റി ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ ക്യാൻഡിൽ ഇപ്പോഴും നമ്മുടെ ജില്ലക്കകത്ത് തന്നെയാണ്. അപ്പോൾ എന്തായാലും 58-ലേക്ക് എത്തട്ടെ. 8 പോയിൻ്റ് കൂടെ ഉള്ളൂ. 10 മണിക്ക് മുമ്പ് എത്തും. 10 അല്ലെ 10, 9:30, 9:30-യോട് കൂടി അവിടെ ഒരു ക്യാൻഡിൽ സെറ്റിലാവുമെന്നാണ് വിചാരിക്കുന്നത്. 64 ആയിട്ടുണ്ട്. 59 നമ്മളുടെ ടാർഗറ്റ്. 61. ഈ ഒരു ക്യാൻഡിൽ ലോ വന്നിരിക്കുന്നത് 4060.668 പ്രീവിയസ് ആയിട്ടുള്ളൊരു ലോ വന്നിരിക്കുന്നത് 4060.758. ഏകദേശം ബേസിലാണ്. നമുക്കൊരു സിംഗിൾ വിക്ക് അടിച്ചാൽ മതി ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്യാൻ. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ എങ്ങനെയാണ് ഈ ഒരു ടാർഗറ്റ് കണ്ടുപിടിക്കുന്നത്, അല്ലെങ്കിൽ ഇത്ര കോൺഫിഡൻറ്റോടുകൂടി എങ്ങനെ ഇരിക്കാൻ പറ്റുന്നു എന്നുള്ളത് 2.5-3 വർഷമായിട്ട് ഈ ഒരു ചാർട്ട് ഫോളോ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന പോലെ ഫ്രീ ആയിട്ട് വന്നില്ല, ബട്ട് ഇത്തിരി സ്ലോ ആയിട്ടേ വന്നിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസത്തെ അതേ ചാർട്ട് പാറ്റേൺ തന്നെയാണ് ഫോം ആയത്. ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് 4058 കറക്റ്റായിട്ട് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാം, പഠിക്കാം, അല്ലെങ്കിൽ ഡെയിലി ഇതേപോലെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഇതേപോലെ മാർക്കറ്റ് അനലൈസ് ചെയ്ത് നമുക്ക് ഒരുമിച്ച് ട്രേഡ് ചെയ്ത് മുമ്പോട്ട് പോകാം. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു. 9:30 പറഞ്ഞത്, ബട്ട് 9:34 ആയപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ആദ്യത്തെ ട്രേഡിൽ 4083 അപ്പർ സൈഡും രണ്ടാമത്തെ ട്രേഡിൽ 4058 ലോവർ സൈഡും ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ലോങ് ഹോൾഡ് ചെയ്ത സ്കാൽപ്പിംഗ് അധികം നോക്കിയില്ലായിരുന്നു. അപ്പോൾ എനിവേ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. അതേപോലെ എല്ലാവർക്കും ട്രേഡർ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ ഒരു വീഡിയോയോട് വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.